Hello dears, greetings from Edumi. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ ഇൻഡക്ഷൻ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പല ആളുകൾക്കും അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, മെസ്സേജസ് ലേണിംഗ് സെൻറ്ററിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി പല ഡൗട്ട്സും പല ആളുകളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള മൊത്തം കാര്യങ്ങളൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഓൾറെഡി ഇപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ച സെപ്റ്റംബർ 8-ാം തീയതി കുറേ ലേണിംഗ് സെൻറ്ററുകളിൽ ഇൻഡക്ഷൻ പ്രോഗ്രാമുകൾ നടന്നു കഴിഞ്ഞു. പല സ്റ്റുഡൻസും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇൻഡക്ഷൻ പ്രോഗ്രാം എന്താണ് എന്നുള്ള ഒരു ഐഡിയ ഇല്ലാത്തവരും പങ്കെടുക്കൽ നിർബന്ധമുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള ഡൗട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ബാക്കിയുള്ള ലേണിംഗ് സെൻറ്റേഴ്സിൻ്റെത് ഇനി വരുന്ന ദിവസങ്ങളിലുണ്ടാവും. ഇപ്പോൾ നിലവിൽ കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഇനി വരുന്ന 22-ാം തീയതിയും 29-ാം തീയതിയൊക്കെ ആയിട്ടാണ് അടുത്ത ഇൻഡക്ഷൻ പ്രോഗ്രാംസ് ഉണ്ടാവുക. പല ലേണിംഗ് സെൻറ്റേഴ്സിലും പല സമയത്താണ് നടക്കുന്നത് എന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അത് റിലേറ്റഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. മെയിലായിട്ട് നിങ്ങൾക്കതിൻ്റെ മെയിലിൽ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ ലേണിംഗ് സെൻറ്റർ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് മെസ്സേജായിട്ട് ഇൻറ്റിമേഷൻ ലേണിംഗ് സെൻറ്ററുകളിൽ നിന്ന് ലഭിക്കും. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ ഫോണിലേക്ക് നിങ്ങൾക്ക് മെസ്സേജസ് വരും. എന്തായാലും എല്ലാ സ്റ്റുഡൻസും രജിസ്റ്റർ ചെയ്തവരൊക്കെ ഇത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഡേറ്റ് അറിയാതായി പോകരുത്. ഇൻഡക്ഷൻ പ്രോഗ്രാം നിങ്ങളുടെ കോഴ്സുകളുടെ മൊത്തം ഒരു ഔട്ട്ലൈൻ നിങ്ങളെ പരിചയപ്പെടുത്താനും ഈ കോഴ്സ് എങ്ങനെയൊക്കെയാണ് പോവുക, ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അസൈൻമെൻറ്റ് റിലേറ്റഡ് സബ്മിഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് കളക്ഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇൻഡക്ഷൻ ട്രെയിനിങ്ങിൽ അല്ലെങ്കിൽ ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ നടക്കാറുള്ളത്. അപ്പോൾ മാക്സിമം അത് നഷ്ടപ്പെടുത്താതെ പങ്കെടുക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് നിങ്ങൾ അഡ്മിഷനെ ബാധിക്കുകയൊന്നുമില്ല. പല ആളുകളും അഡ്മിഷൻ കൺഫർമേഷൻ വരാതായി പോവോ, അഡ്മിഷൻ കട്ടാവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഒന്നുമില്ല. മാക്സിമം പങ്കെടുക്കാൻ ശ്രമിക്കുക. പല ലേണിംഗ് സെൻറ്റേഴ്സിലും ടെക്സ്റ്റ് ബുക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് പിന്നെ ലേണേഴ്സിന് സ്റ്റുഡൻസിന് പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതോറൈസേഷൻ ലെറ്റർ വെച്ചിട്ട് ആരെങ്കിലും പറഞ്ഞയച്ചാലും അവരെന്താക്കാറുണ്ട്, ബുക്ക് സാധനങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ വിഷയത്തിൽ ടെൻഷൻ അടിക്കുകയും കൺസേൺ ആവുമൊന്നും വേണ്ട. ഓൾറെഡി ഈ വിഷയങ്ങളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഇൻസെൻറ്റീവ് പ്രോഗ്രാംസ് കാര്യങ്ങൾ നമ്മുടെ സ്റ്റുഡൻസിന് നമ്മൾ എന്താക്കിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഇനി തുടങ്ങാൻ പോകുന്ന ബാച്ചുകൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ സാധനം തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിലും ലഭിക്കുന്നത്. എന്നാലും മാക്സിമം നിങ്ങളുടെ ലേണിംഗ് സെൻറ്റർ ഒന്ന് പരിചയപ്പെടാനും അവിടെ പോയിട്ട് ഇത് ഉത്തരവാദിത്തപ്പെട്ട ടീച്ചേഴ്സിനെ കാണാനും കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ നിങ്ങൾക്ക് വലിയൊരു ഉപകാരമായിരിക്കും ഈ ഒരു ഇൻഡക്ഷൻ പ്രോഗ്രാം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ മെസ്സേജ് വരുന്ന സമയത്ത് ശ്രദ്ധിക്കുക. പല ആളുകളും പറഞ്ഞു നമ്മുടെ കൂടെ രജിസ്റ്റർ ചെയ്ത കുറച്ച് ആളുകൾക്കൊക്കെ ഇൻഡക്ഷൻ പ്രോഗ്രാമിൻ്റെ മെസ്സേജ് വന്നു, നമുക്കൊന്നും വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ മെസ്സേജസ് കുറേ ജൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഹോണേഴ്സ് ഡിഗ്രീസ്, അതായത് 4 വർഷത്തെ degree കോഴ്സുകളുടെ ഇൻഡക്ഷൻ പ്രോഗ്രാമും 3 വർഷത്തെ degree കോഴ്സിൻ്റെ ഇൻഡക്ഷൻ പ്രോഗ്രാം, PGയുടെ ഇൻഡക്ഷൻ പ്രോഗ്രാം, ഇതൊക്കെ ഡിഫറെൻറ്റ് ഡേറ്റ്സിലാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വന്നു, വേറൊരാൾക്ക് വന്നു, എനിക്ക് വന്നിട്ടില്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട.
ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞ ഏകദേശം കോഴ്സുകളുടേതും ഇൻഡക്ഷൻ പ്രോഗ്രാമും 3 വർഷ degree കോഴ്സുകളുടേതായിരുന്നു, അതായത് ഹോണേഴ്സിൻ്റെതല്ല. അപ്പോൾ ഇനി നടക്കാൻ പോകുന്നത് ഏകദേശം 22-ാം തീയതി ഹോണേഴ്സ് degree രജിസ്റ്റർ ചെയ്തവർക്കുള്ള ഇൻഡക്ഷൻ പ്രോഗ്രാമും അതിനുശേഷം 29-ന് PG registration നടത്തിയവർക്കുള്ളതൊക്കെ ആയിരിക്കും. അത് സെയിം ഡേറ്റിന് തന്നെ നടക്കും. ചിലപ്പം ലേണിംഗ് സെൻറ്റേഴ്സിൻ്റെ സൗകര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്. നിലവിൽ കഴിഞ്ഞ ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളുകൾക്കൊന്നും ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടില്ല, കാരണം ടെക്സ്റ്റ് ബുക്ക് വന്നിട്ടില്ല. അപ്പോൾ അവർ വീണ്ടും നിങ്ങളുടെ ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇൻഡക്ഷൻ പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ട്, ടെക്സ്റ്റ് ബുക്ക് കാര്യങ്ങൾ വന്നാൽ ഇൻറ്റിമേഷൻ ലഭിക്കും. അപ്പോൾ അത് പോയിട്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഈ ഇൻഡക്ഷൻ പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ ഡോക്യുമെൻസാണ് കാര്യങ്ങളാണ് കൊണ്ടുപോകേണ്ടത് എന്നും പല ആളുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രധാനമായിട്ട് നിങ്ങൾ കൊണ്ടുപോകേണ്ടതൊന്ന് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡാണ്. രജിസ്ട്രേഷൻ കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ അഡ്മിറ്റ് കാർഡ് നമുക്ക് ലഭിക്കും. നമ്മുടെ കോഴ്സുകൾക്ക് രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻസിൻ്റെ ഒക്കെ അഡ്മിറ്റ് കാർഡ് നമ്മൾ പേഴ്സണലായിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ അഡ്മിറ്റ് കാർഡ് ഇനി എങ്ങനെ കിട്ടുകയാണ്, എവിടെ നിന്നാണ് കിട്ടുക, എങ്ങനെ രജിസ്റ്റർ ചെയ്യുക എന്നൊക്കെയുള്ള ഡൗട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടാം. അതിൻ്റെ ഡയറക്ഷൻസ് കാര്യങ്ങൾ ലഭിക്കും. നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിനിൽ പോയി കഴിഞ്ഞാൽ, യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ സ്റ്റുഡൻറ്റ് ലോഗിനിൽ പോയി ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും പ്രിൻറ്റ് അഡ്മിറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടാബ്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പ്രിൻറ്റ് ചെയ്തെടുക്കേണ്ട കാര്യമുള്ളൂ, അല്ലാതെ വലിയ ബുദ്ധിമുട്ടുള്ള വിഷയമൊന്നുമല്ല. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ മറ്റൊരു ID proof, Aadhaar കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ വോട്ടേഴ്സ് ID തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു ID proof കൂടെ നിങ്ങൾ കയ്യിൽ വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇൻഡക്ഷൻ പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് കയ്യിൽ കരുതേണ്ടത്. അതുപോലെ തന്നെ കൂട്ടത്തിൽ എജുമിയിൽ നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എല്ലാ കോഴ്സുകളുടെയും ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ കുറഞ്ഞ ഫീസിൽ തന്നെ നല്ല കോംപ്രിഹെൻഡായിട്ട് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ആപ്പ് ത്രൂ ലൈവായിട്ടും അല്ലാതൊക്കെ ഫുൾ സപ്പോർട്ടോട് കൂടിയിട്ട് അസൈൻമെൻറ്റ് സപ്പോർട്ടോട് കൂടിയിട്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Edumi ലേണിംഗ് ആപ്പ്. അപ്പോൾ ഇനി രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് ക്ലാസ്സുകൾ കിട്ടാത്ത ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലാസ്സുകളെ പറ്റി അറിയണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാം. വളരെ കുറഞ്ഞ ഫീസിൽ നമ്മുടെ അഞ്ചാം വാർഷികം പ്രമാണിച്ചിട്ട് ഫീസ് വളരെ ഇളവോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം കോഴ്സുകളിലേക്കൊക്കെ അഡ്മിഷൻ കൊടുക്കുന്നത്. കുറഞ്ഞ ഫീസിൽ ക്ലാസ്സസ് കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എജുമിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.